ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു യാത്രയ്ക്ക് പോയിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പൊതിച്ചോറായിട്ടൊക്കെ കൊണ്ടുപോയി. അപ്പോൾ രാവിലെ തന്നെ തലേന്ന് തന്നെ എല്ലാം കുറേയൊക്കെ അരിഞ്ഞ് പറക്കിയൊക്കെ വെച്ചു. നല്ല കുത്തരിച്ചോറും പിന്നെന്താ പറയുക, കുറച്ച് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത്, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബീറ്റ്റൂട്ട്, പിന്നെ മുട്ട പൊരിച്ച്, ചമ്മന്തി, നെല്ലിക്ക, പിന്നെന്താ പറയുക അച്ചാർ, നെല്ലിക്ക അച്ചാർ. അത് ഇന്നലെ മകൾ തന്നെയാണ് ഇട്ടത്. അപ്പം ഞങ്ങളെല്ലാവരും എവിടെ പോയെന്ന് പറഞ്ഞാൽ കോട്ടയത്ത് ലുലുമാളിലാണ് പോയത്. പക്ഷേ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ തിരിച്ച് വൈകിട്ട് വീട്ടിൽ വന്ന് ഇരുന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ പെട്ടെന്ന് അപ്പം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. വളരെ കൊതിയോടെ കൊണ്ടുപോയതാണ് ഇന്ന് കഴിക്കാൻ, പക്ഷെ അത് നടന്നില്ല. പിന്നെ തിരിച്ച് വന്ന് ഞങ്ങൾ ആ പൊതിച്ചോറ് കഴിച്ചു. അപ്പം അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി അങ്ങനെ ഞാനിവിടെ ഇട്ടതാണ്. എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് വേണ്ടേ?